S Pയായി സ്ഥാനക്കയറ്റം ലഭിച്ച് സ്ഥലം മാറിപ്പോകുന്ന കണ്ണൂർ സിറ്റി അഡീഷണൽ SP കെ വി വേണുഗോപാലിന് യാത്രയയപ്പ് നൽകി. കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെയും കേരള പോലീസ് അസോസിയേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന യാത്രയയപ്പ് യോഗം സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജ് ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂർ സിറ്റി അഡീഷണൽ SP K V വേണുഗോപാലിനെ കോഴിക്കോട് crime branch SP ആയിട്ടാണ് നിയമിച്ചത്. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിലായി 30-ഓളം സ്റ്റേഷനുകളിൽ സേവനമനുഷ്ഠിച്ച വേണുഗോപാൽ പ്രമാദമായ പല കേസുകളും തെളിയിച്ചിട്ടുണ്ട്. സർക്കാരിൽ നിന്ന് നിരവധി അംഗീകാരങ്ങളും ലഭിച്ചു. കണ്ണൂർ സിറ്റി പരിധിയിലും നിരവധി കേസുകൾ അന്വേഷിച്ച് കണ്ടെത്തി മികവ് തെളിയിച്ച ഉദ്യോഗസ്ഥനാണ് കെ വി വേണുഗോപാൽ എന്ന് സിറ്റി പോലീസ് കമ്മീഷണർ നിധിൻ രാജ് ചൂണ്ടിക്കാട്ടി.
കഴിഞ്ഞ 6 മാസക്കാലം കണ്ണൂർ സിറ്റിയുടെ കമ്മീഷണറായിട്ട് വർക്ക് ചെയ്യുന്ന 6 മാസക്കാലവും നമ്മളുടെ ഏതൊരു കാര്യങ്ങളിലുമുള്ള ഒരു നല്ല ചർച്ചയ്ക്ക്, നല്ല സംവാദത്തിന്, നല്ല സംഭാഷണങ്ങൾക്കൊക്കെയും ഒരു അഡീഷണൽ SP എന്ന രീതിയിൽ വളരെ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ ഇടപെടുകയും നോക്കിക്കാണുകയും ഫയലുകളാണെങ്കിലും ഒക്കെ വളരെ കൃത്യതയോട് കൂടിയിട്ട് പഠിക്കാൻ മനസ്സിലാക്കാനൊക്കെ അദ്ദേഹം തയ്യാറായിട്ടുണ്ട്.
യാത്രയയപ്പ് യോഗത്തിൽ മനസ്സു തുറന്ന കെ വി വേണുഗോപാൽ പോലീസ് ആയതിനു ശേഷമുണ്ടായ നിരവധി ദുരനുഭവങ്ങളാണെന്ന് വ്യക്തമാക്കി.
ഞാൻ 2003-ൽ സബ് ഇൻസ്പെക്ടറായി സർവീസിൽ ചേർന്ന ഒരാളാണ്. ട്രെയിനിങ് പൂർത്തിയാക്കി ആദ്യത്തെ ഫുൾ ഫ്ലഡ്ജ്ഡ് SHO ആയി വന്നൊരു ജില്ലയാണ് കണ്ണൂർ ജില്ല. കണ്ണൂർ ജില്ലയിൽ മട്ടന്നൂരായിരുന്നു എൻ്റെ ആദ്യത്തെ SI സേവനം. ഇന്ന് കാണുന്ന പോലെയുള്ള കണ്ണൂർ ജില്ല ആയിരുന്നില്ല 2004 കാലയളവിൽ കണ്ണൂർ ജില്ല. ഞാൻ മട്ടന്നൂർ SI ആയിരുന്ന കാലഘട്ടം മുതൽ ഒരുപാട് ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു പ്രദേശമായിരുന്നു മട്ടന്നൂർ. മട്ടന്നൂർ മുനിസിപ്പൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ വലിയൊരു ക്രമസമാധാന പ്രശ്നമുണ്ടായിരുന്നു. പോലീസുമായി കണ്ണൂർ ജില്ലയിലെ ഉന്നതമായ രാഷ്ട്രീയ നേതൃത്വവും പോലീസും തമ്മിൽ വലിയ സംഘട്ടനമുണ്ടായി. DYSPക്ക് അടികിട്ടിയ സംഭവമുണ്ടായി. ഒരു വലിയ ക്രമസമാധാനത്തിന്റെ നടുവിൽ പെട്ട് എൻ്റെ വാഹനം ആക്രമിച്ച് നശിപ്പിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ഞാൻ എൻ്റെ കൈവശം വന്ന് തോക്കുമായാണ് ഞാൻ പോയത്. ആകാശത്തേക്ക് വെടിവെച്ച് 7 റൗണ്ട് ഞാൻ തന്നെ വെടിവെച്ചു. എൻ്റെ കൂടെയുള്ളായിരുന്നു മുഹമ്മദ് ഹെഡ് കോൺസ്റ്റബിൾ. അദ്ദേഹത്തെ 303 റൈഫിൾ വെച്ച് അദ്ദേഹം ആകാശത്തേക്ക് വെടിവെക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ആ ആക്രമണത്തിൽ എനിക്ക് മാരകമായി പരിക്കേറ്റ് ഞാൻ കുറേ ദിവസം ഹോസ്പിറ്റലിൽ കിടന്ന സ്ഥിതിവിശേഷം, 10-40 ദിവസം മെഡിക്കൽ ലീവായിരുന്നു.
പോലീസ് സൊസൈറ്റി ഹാളിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങിൽ KPA secretary V Sineesh, KPOA secretary K Rajesh, സംസ്ഥാന നിർവാഹക സമിതി അംഗം P V Rajesh, KPA president Sandeep Kumar V V, ജില്ലാ ജോയിന്റ് സെക്രട്ടറി S T Vinu, KDPCS president T Prajeesh തുടങ്ങിയവർ സംസാരിച്ചു. PRIME21 Kannur.